ലൈഫ് പദ്ധതി ഫണ്ടുകൾ സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നതായി പരാതി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളും വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. പ്രതിസന്ധിയിലായത് എസ് സി എസ് ടി വിഭാഗക്കാരാണ്.
ലൈഫ് പദ്ധതി ഒറ്റ കാറ്റഗറിയാക്കി ജനറലിൽ ഉൾപ്പെടുത്തിയതോടെ കേന്ദ്ര സർക്കാർ നൽകുന്ന എസ് സി എസ് ടി ഫണ്ടുകൾ സംസ്ഥാന സർക്കാർ ലൈഫ് പദ്ധതിയിലേക്ക് ഉപയോഗിക്കുന്നു. ഇതോടെ എസ് സി എസ് ടി കുടുംബങ്ങൾക്ക് കൃത്യമായി ഫണ്ട് ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം. പലരും നിലവിലുണ്ടായിരുന്ന വീടുകൾ പൊളിച്ചു. ഭവന പദ്ധതിക്കായുള്ള ഫണ്ടുകൾ ലഭിക്കാതെ വന്നതോടെ നൂറുകണക്കിന് എസ് സി എസ് ടി കുടുംബങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട സ്ഥിതിയാണ്.
ഭരണഘടനാപരമായി ഏറ്റവും ആദ്യം സംരക്ഷിക്കപ്പെടേണ്ട സംവരണത്തിന് അർഹതയുള്ള എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പോലും അവരുടെ ആ, ഭവന പദ്ധതികൾ അട്ടിമറിക്കപ്പെടുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവർക്ക് ഭവന പദ്ധതികൾ ആരംഭിച്ച ആളുകൾക്ക് പോലും അതിൻ്റെ ബാക്കി ഗഡു കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ.
ഗവൺമെന്റ് കോളേജിൽ പ്രവേശനം ലഭിക്കാത്ത എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ സ്വകാര്യ കോളേജ് ഫീസ്, ഹോസ്റ്റൽ ഫീസ് തുടങ്ങി ലഭിക്കുന്ന പഠന സ്കോളർഷിപ്പുകൾ കഴിഞ്ഞ മൂന്ന് വർഷമായി മുടങ്ങിയതായും ആരോപണമുണ്ട്.
യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ അടിത്തട്ടിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ പോലും അട്ടിമറിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
പട്ടികവർഗക്കാരുടെ അവകാശങ്ങൾ പൂർണ്ണമായും സർക്കാർ നിഷേധിക്കുകയും അട്ടിമറിക്കുകയും ചെയ്യുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. janam, Kozhikode.